ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുളിയൊക്കെ പാസ്സാക്കിയാണ് രാവിലെ ഇന്ന് അടുക്കള കയറിയത്. അപ്പം ഇന്ന് നമുക്ക് രാവിലെ കാപ്പിക്കുണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് കഴിക്കാൻ ഉപ്പുമാവാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. വിഷുവൊക്കെ അല്ലേ വരുന്നത്, അതിൻ്റേതായ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ എടുക്കാവേ. അപ്പം വായോ.
അങ്ങനെ എൻ്റെ ജോലികളൊക്കെ ഞാൻ തുടങ്ങുവാണ്. ബാക്കി എല്ലാവരും ഉറക്കമാണ്. വലിയ മോനിവിടെ ഇല്ല, അവൻ അമ്മയുടെയൊക്കെ എടുത്തിട്ട് പോയ വെക്കേഷൻ ആയതുകൊണ്ട്. പിന്നെ ഞാനും ചെറിയ മോനും കെട്ടിയവനും മാത്രമേ ഉള്ളേ. അപ്പോൾ പിന്നെ കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഉപ്പുമാവ് പഴമുണ്ട്, പിന്നെ ഇന്നലെ വൈകിട്ട് വെച്ച സാമ്പാറുണ്ട്. സാമ്പാർ കൂട്ടി കഴിക്കേണ്ടവർക്ക് സാമ്പാർ കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കേണ്ടവർക്ക് പഴം കൂട്ടി കഴിക്കാം. കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്ത് ക്യാരറ്റും സബോളയൊക്കെ ഇട്ട് രാവിലത്തെ പണി. അപ്പം നമുക്കിനി വിഷുവൊക്കെ അല്ലേ വരുന്നത്, വിഷുവൊക്കെ ആയതുകൊണ്ട് മറ്റന്നാൾ വിഷുവാണ്. അപ്പം ഞാനോർത്തു പിന്നെ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ. വിഷു ഓണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ക്ലീനിങ്ങും ഇതൊക്കെ ഉള്ളതാണല്ലോ. എത്ര നമ്മൾ വൃത്തിയാക്കി ഇട്ടാലും ആ ദിവസം നമ്മൾ പിന്നെയും എന്താ പറയുക, വൃത്തിയാക്കലും കഴുകലും പെറുക്കലും ഒക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഓർത്തു. അപ്പം കുറേ എന്താ പറയുക, ഈ ചുക്കിലിയും അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമുക്കൊരുപാട് ഇതില്ലെങ്കിലും ഒരു റൂമും ഒരു ചെറിയൊരു ഹാളും ഒക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം അകത്തെ റൂമൊക്കെ നമ്മൾ ഒതുക്കി തന്നെയാണ് ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹാളിലായിട്ട് നല്ല പൊടിയും അഴുക്കുമൊക്കെ ഉണ്ട്. അപ്പം ഞാനോർത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നല്ല പണിയുണ്ട് ഇന്നും നാളെയൊക്കെ ആയിട്ട് കുറച്ച് ജോലിയൊക്കെ. അപ്പം ഞാൻ ഈ എന്താ നുള്ളിപ്പെറുക്കുന്നതെന്ന് ഓർക്കണ്ട, എന്താണെന്നറിയോ, കറിവേപ്പിലയാണേ. കറിവേപ്പിലയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വേണമല്ലോ വാങ്ങാനേ. മേടിച്ചാൽ അതെല്ലാം ഈ തണ്ടിൽ നിന്ന് വിട്ടിങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്ന. അപ്പോൾ അതിൽ ഉണങ്ങിയ കറിവേപ്പില ഉണങ്ങിയും പോയി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നല്ലത് പെറുക്കിയെടുത്ത് വെക്കുവാണേ. നമുക്ക് എല്ലാ എന്താ വീട്ടമ്മമാർക്കുള്ളതായിരിക്കുമല്ലേ, രാവിലെ എന്തുണ്ടാക്കും, എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താവും, ആ ഇത് ശരിയാവുമോ, അല്ല ഉപ്പുമാവ് കഴിക്കുമോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം ആ ഒരു ടെൻഷൻ എന്നും ഉണ്ടാവുമേ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരിത്.
പിന്നെ മിക്ക ദിവസവും ഇഡ്ഡലി, ദോശ, ചപ്പാത്തി നമ്മളെല്ലാം മാറ്റി മാറ്റി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ദിവസവും. എന്നാലും ഒരു ദിവസം ഉപ്പുമാവൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ കറിയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വലിയ മോനുണ്ട്, അവനൊക്കെയാണ് പാട്. അവനും ചെറുതും അതുപോലെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും മാത്രമെന്ന് പറയാം ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉപ്പുമാവും ഉണ്ടാക്കി മുട്ടയും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പണി. ഇനിയിപ്പോൾ ഡെയിലി കുളിക്കുകയൊക്കെ വേണം. കാരണം നല്ല ചൂടാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് വിയർത്ത് കുളിച്ച് ഭയങ്കര ചൂടാണ്. അപ്പം ഇനി കുളിച്ചിട്ട് എന്നും രാവിലെ കുളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നും രാവിലെ നടക്കുമെന്നറിയില്ല. പക്ഷെ കുളിച്ചാൽ നല്ലൊരു ഉന്മേഷമാണ്, നമുക്ക് ജോലി ചെയ്യാനാണെങ്കിലും നല്ലൊരിതാണ്. അപ്പം എന്നും കുളിച്ചിട്ടൊക്കെ കയറാം എന്ന് വിചാരിക്കുന്നു. നേരത്തെയൊക്കെ അങ്ങനെ ആയിരുന്നു. കാരണം ഇവിടുത്തെ ചൂട് അതുപോലെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ കുളിച്ചിട്ട് ഇപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വന്നാലും വിയർത്ത് ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷവും ഒക്കെ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇനി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത ഓരോ പരിപാടിയിലേക്ക് ഇറങ്ങാൻ. പിന്നെ നാട്ടിലൊക്കെ എല്ലാവരും ഇതുപോലൊക്കെ ആയിരിക്കുമല്ലേ? വിഷുവൊക്കെ ആയതുകൊണ്ട് വൃത്തിയാക്കലും ഒതുക്കലും പെറുക്കലും ഒക്കെ ആയിരിക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. പിന്നെ നമ്മളിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇതൊക്കെ. രാവിലെ ഓരോന്ന് തപ്പിയെടുക്കാനുള്ള തിരിഞ്ഞ് മറിഞ്ഞ് നോട്ടമാണ് എൻ്റെ. എവിടെയാണ് കൊണ്ടുപോകുന്നത്? ആകെ ഞാൻ മാത്രമേ അടുക്കള കയറുന്നുള്ളൂ. എന്നാലും നോട്ടമാണ്, എവിടെ കൊണ്ട് വെക്കുന്നു എന്നൊന്നും ഒരു ഇതില്ല. അപ്പോൾ ഉപ്പുമാവൊക്കെ ഏകദേശം റെഡിയായി വരുന്നു. മുട്ട ഒരടുപ്പിലോട്ട് വെച്ച് കൊടുത്തേ. ചായയൊക്കെ ഞാൻ അന്നേരം വന്നപ്പോൾ കുളിച്ചിട്ട് വന്നപ്പോഴേ ഇട്ട് വെച്ചു. എനിക്ക് ചായ ഇടുമ്പോഴേ കുടിക്കണം. ഞാൻ ചായ ഇട്ട് അന്നേരമേ കുടിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡിയായി. മുട്ട അവിടെ കിടന്നങ്ങനെ വേവുന്നു.
ഇതൊക്കെ ഞാൻ തന്നെ. ഇത് എവിടുന്നാ? പൂജക്കടയിൽ നിന്ന് തന്നെയാണോ?
അവളത് ഇരുന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഇല്ലെങ്കിൽ
എന്റെ കുടുംബം വിപ്പിച്ച്.
അമ്മേ.
ആ.
ഇത് തിന്നാനൊന്നുമല്ല, ഇത് ആ കളിപ്പാട്ടത്തിന് വേണ്ടി.
ആ, അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്. കളിപ്പാട്ടം ഉള്ളത് തന്നെ ഇത്. 10 രൂപ മറ്റേ 50 രൂപ.
അമ്പൂർണ.
30 രൂപ കിടന്നതാ അത്.
മുട്ട.
എന്തോ ഇത്?
ഉണ്ടി.
ഇത് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. നമ്മളത് കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ വൈകുന്നേരമുള്ള വീഡിയോയാണ് ഇത്. വൈകുന്നേരം പോയിട്ട് വന്നപ്പോൾ മോൻ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് അത് മേടിച്ച കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങളവിടെ.
വണ്ടി വണ്ടി വണ്ടി.
ഇതെന്തോ സംഭവം? ഗ്യാസ് ഊറ്റിയോ?
എനിക്കറിയത്തില്ല ശാലു.
അപ്പോൾ കടയിൽ പോയിട്ട് വന്നപ്പോൾ കിൻഡർ ജോയ് മേടിച്ച് അതിനകത്തുനിന്ന് കിട്ടിയ കളിപ്പാട്ടം ഫിറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാൻ. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്ത് കുഞ്ഞിന് കൊടുത്ത് അവനാ ഒരു ബോള് പോലൊരു ചെറിയൊരു സാധനം, എന്താ സംഭവം എന്നറിയത്തില്ല. ആകെ ഒരു ഇച്ചിരിയുണ്ട്, 50 രൂപയാണ് സാധനത്തിൻ്റെ വില. എന്താണോ ആവോ, പണ്ടൊക്കെ 30 രൂപയിൽ കിടന്നതാണ്. അപ്പം പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് സത്യം പറഞ്ഞാൽ ടിഫിൻ കൊണ്ടുപോയ അതൊന്നും എടുക്കാൻ മറന്നുപോയി ഞാൻ. അന്നേരം വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, അല്ലേ രാവിലെ എടുക്കുന്നതാണ്, മറന്നുപോയി. ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്. അല്ലാതെ തന്നെ ഞാൻ ഇടയ്ക്ക്
എനിക്ക് വേണ്ട. ലിച്ചിയാ നിനക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ മേടിച്ചത്, അല്ലെങ്കിൽ ഞാൻ മേടിക്കത്തില്ല ഈ പുല്ല്.
ചൂടൊക്കെ ആയത് കാരണം ഭയങ്കര ഇതാണ്. അങ്ങനെ കടയിൽ പോയപ്പോൾ അതിടയ്ക്ക് അവനൊരു ഫ്രൂട്ടി മേടിക്കുമ്പോൾ എന്തായാലും നമുക്കും ബാക്കി എന്തെങ്കിലും വെള്ളം മേടിക്കും. അങ്ങനെ മേടിച്ച് അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ട് നിന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ പെറുക്കി ഒതുക്കി വെച്ച്, എന്താ പറയുന്നത്, നമ്മൾ ഇന്ന ആളെ ജോലി ഇത് ചെയ്യാവൂ അങ്ങനൊന്നുമില്ല കേട്ടോ. പിന്നെ പാചകത്തിനൊന്നും അങ്ങനെ പുള്ളി അങ്ങനെ കയറുകയോ അങ്ങനെ ജോലി അങ്ങനെ ചെയ്യത്തില്ല. പാചകം അങ്ങനെ എന്നാലും ചെയ്യേണ്ട അവസ്ഥ വന്നാൽ ചെയ്യും. കാരണം നമുക്കങ്ങനെ വേറെ ആരെയും ഒരു ഹെൽപ്പിന് അങ്ങനൊന്നും നമ്മൾ വിളിക്കാറില്ല കേട്ടോ. നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അത് തന്നെയാണ് ഞങ്ങൾക്ക് എന്താ പറയുക ഒരിത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി എല്ലാ ഇതും ഞങ്ങൾ ചെയ്യാറുണ്ട് ജോലികളെ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, പുള്ളി ഒരു സൈഡിൽ ഒതുക്കി വരുമ്പോൾ ഞാൻ അഭിപ്രായം ഒന്നും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം വരും. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, എന്നെ പഠിപ്പിക്കാൻ വരരുത്, ഞാൻ ചെയ്യുമ്പം അവിടെ ഒന്നും പറയരുത്. പുള്ളി ഒതുക്കുവാണെങ്കിൽ പുള്ളി തന്നെ ചെയ്യണമെന്ന് ഒരു ഇതിലാണേ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേയൊക്കെ ഒതുക്കി ഞങ്ങളിങ്ങനെ എന്താ പറയുക, നമ്മൾ എത്ര അടിച്ചാലും നമ്മൾ ഈ റോഡ് സൈഡിൽ താമസിക്കുന്നതുകൊണ്ട് വണ്ടികളൊക്കെ പോകുന്ന പൊടികളൊക്കെ എപ്പോഴും അടിച്ച് എത്രയാണെന്ന് പറഞ്ഞാലും ഡെയിലി നമ്മൾ വൃത്തിയാക്കണം. അങ്ങനെ മേളിലൊരു ഫാമിലി താമസിക്കുന്നുണ്ട് ഇവിടുത്തെ ഗുജറാത്തീസ്. അപ്പോൾ അവിടുത്തെ കൊച്ചിറങ്ങി വന്ന് അതെപ്പോഴും മോൻ്റെ കൂടെ കളിക്കാൻ വരുവേ. അവർ രണ്ടുപേരും നല്ല കൂട്ടാണ്. എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം. അതുകൊണ്ട് എൻ്റെ ദേവൂട്ടന് കളിക്കാൻ വരുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ അവൻ അതുകൊണ്ട് പെട്ടെന്ന് ഭാഷയൊക്കെ പഠിച്ചെടുക്കും. കാരണം നല്ലപോലെ അവൻ പറയുന്നത് പോലൊക്കെ സംസാരിക്കുന്നതൊക്കെയുണ്ട്. അങ്ങനെ നമ്മളെല്ലാം വൃത്തിയാക്കി ലാസ്റ്റ് അപ്പോൾ മെയിനായിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് കർട്ടൻസൊക്കെ മാറ്റിയിട്ട് ചുക്കിലി വലയൊക്കെ അടിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇനി ബാക്കിയുള്ളതൊക്കെ എനിക്ക് തനിയെ ചെയ്യാവുന്ന പണികളൊക്കെയാണ്. അതൊക്കെ നാളെ വേണം ചെയ്യാൻ, സൺഡേയിൽ. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളേ.